കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ ജയിൽ DIG ഇന്ന് അന്വേഷണ റിപ്പോർട്ട് നൽകിയേക്കും. ജയിൽ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തും. വീഴ്ച വരുത്തിയ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകും. ഗോവിന്ദച്ചാമിക്ക് സഹതടവുകാരുടെ സഹായം ലഭിച്ചോ എന്നതടക്കം പരിശോധിക്കുകയാണ്. CCTV ദൃശ്യം ഉൾപ്പെടെ പുറത്തു വന്നെങ്കിലും ജയിൽ ചാട്ടത്തിന്റെ ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. VS Ranjith നമുക്കൊപ്പമുണ്ട്. VS Ranjith, very good morning. ഇന്നലെ ആ ദൃശ്യങ്ങൾ കണ്ട് നമ്മൾ ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. നമ്മൾ ഒരു മുറിയിൽ നിന്നൊക്കെ ഒരാൾ സാധാരണ പുറത്തിറങ്ങി ടൂറ് പോകുന്ന പോലെയാണ് ഗോവിന്ദച്ചാമി പുറത്തിറങ്ങിപ്പോയത്. ഒരു 3 മിനിറ്റ് നേരം പുള്ളി ആ ജയിലഴിയിൽ മുറിച്ചിട്ട് പുറത്തു വന്നിരിക്കുന്നുണ്ട്. വീണ്ടും ഉള്ളിപ്പോയി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഈ ഏകദേശം ഒരു 3-3.5 മണിക്കൂർ സമയം ആ കോമ്പൗണ്ടിൽ തന്നെ ഗോവിന്ദച്ചാമി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. മാത്രമല്ല ഇന്നലെ PV Anwar ഒരു ഡെമോൺസ്ട്രേഷനൊക്കെ നടത്തി, ഇത് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല, വേറെ ആൾക്കാരുടെ സഹായം ഉണ്ടെങ്കിലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിലേക്കൊക്കെ അന്വേഷണം പോകാനുള്ള സാധ്യതയുണ്ടോ? കൂടുതൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി വരുമോ? VS Ranjith, good morning.
Doctor Arun, അടിമുടി ദുരൂഹതയാണ്, ഒരു അമാനുഷികമായ ജയിൽ ചാട്ടം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത് ഗോവിന്ദച്ചാമി അങ്ങനെ അമാനുഷികമായ കഴിവുള്ള വ്യക്തിയാണെന്നുള്ളതാണ്. ഇന്നലെ PV Anwar കാണിച്ച ഡെമോൺസ്ട്രേഷൻ ശരിക്കും നമ്മളെയും ഒന്ന് ആശങ്കപ്പെടുത്തുന്നുണ്ട്. കാരണം എങ്ങനെയാണ് ഇത്രയും ഉയരത്തിലുള്ള ഒരു മതിൽ ചാടിക്കടക്കാൻ സാധിക്കുക? അത് ഡ്രം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡ്രമ്മിന് മുകളിൽ കയറി എങ്ങനെയാണ് ആ കയറിൽ അല്ലെങ്കിൽ ആ തുണിയിൽ പിടിക്കാൻ സാധിക്കുക എന്നുള്ള ചോദ്യങ്ങളൊക്കെ എല്ലാവരുടെയും അടുത്തുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഗോവിന്ദച്ചാമി ഒറ്റയ്ക്കാണോ ഈ കൃത്യം നിർവഹിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശങ്ക എന്ന് പറയുന്നത്, 3 മിനിറ്റ് സമയം വരാന്തയിലും 3-3.5 മണിക്കൂർ ആ ബ്ലോക്കിലും തിരിഞ്ഞു കളിച്ചിട്ട് അവിടെ ഉദ്യോഗസ്ഥരാരും കണ്ടില്ല എന്നുള്ള മട്ടിലുള്ള ജീവനക്കാരുടെ ഒരു വിശദീകരണം അതും അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെങ്കിൽ ഇന്ന് ജയിൽ DIGയുടെ റിപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ് ജയിൽ ചാടിയത്, ആരുടെയെങ്കിലും സഹായം ഉണ്ടായിരുന്നോ എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമാവേണ്ടതുണ്ട്. അതിനുവേണ്ടി ജയിൽ ഉദ്യോഗസ്ഥരുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇപ്പോഴും പല ദുരൂഹതകളുമുണ്ട് എന്നാണ് ആ ജയിലിനകത്തുനിന്ന് വരുന്ന റിപ്പോർട്ട്. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും 10-ാം ബ്ലോക്ക് അല്ലാതെ മറ്റു ബ്ലോക്കുകളൊന്നും പരിശോധിക്കാൻ ജയിൽ അധികൃതർ കൂട്ടാക്കിയിട്ടില്ല എന്നുള്ള വിവരവും നമുക്ക് ലഭ്യമാവുന്നുണ്ട്. അവിടെ സ്പെഷ്യൽ അടുക്കള പ്രവർത്തിക്കുന്നതായിട്ടൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുമ്പോഴും മറ്റ് ബ്ലോക്കുകളൊക്കെ ഒന്ന് പരിശോധിച്ച് അവിടെയൊക്കെ ഇത്തരത്തിലുള്ള സുരക്ഷാ പ്രശ്നമുണ്ടോ എന്ന് പരിശോധന പോലും നടത്താൻ അവിടെ ജയിൽ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല എന്നൊരു ആക്ഷേപം കൂടി ഉന്നയിക്കപ്പെടുന്നു. ഏതായാലും ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് ഈ അമാനുഷികമായ ജയിൽ ചാട്ടമാണോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി നടത്തിയതാണോ, ആർക്കെങ്കിലും പുറത്തുനിന്ന് പങ്കുണ്ടോ, ഇതെന്ന കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്തുന്ന രീതിയിൽ ഇന്ന് ജയിൽ DIGയുടെ റിപ്പോർട്ട് പുറത്തു വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെയൊക്കെ പുറത്തു വന്ന CCTV ദൃശ്യങ്ങളിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് നമുക്കതിനകത്തുള്ളത്. കാരണം 3-3.5 മണിക്കൂറെടുത്ത ജയിൽ ചാട്ടത്തിൽ ആ 3 മിനിറ്റ് സമയം ആ 10-ാം ബ്ലോക്കിൻ്റെ ആ വരാന്തയിൽ ഈ ഗോവിന്ദച്ചാമി തിരിഞ്ഞു കളിക്കുന്നുണ്ട്. ആ സമയത്ത് ആരും ഉദ്യോഗസ്ഥരുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. മാത്രമല്ല, ആ ഘട്ടത്തിൽ അവിടെ അന്ന് രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരിൽ ചിലരെ മാത്രം കുറ്റപ്പെടുത്തി ചിലരെ മാത്രം ശിക്ഷിച്ച് മറ്റു ചിലരെ ഒഴിവാക്കാനുള്ള നീക്കമൊക്കെ നടക്കുന്നതായിട്ടുള്ള ആക്ഷേപവും മറുഭാഗത്തുണ്ട്. Doctor Arun.
Thank you V. Sanjay.